കൂട്ടുകാരെ, ഒരു അടിപൊളി വെജിറ്റബിൾ കുറുമ കാണിച്ചു തരട്ടെ. സിമ്പിളാണ്, അസാധ്യ ടേസ്റ്റാണ്. എന്നാ ഒരു രുചിയാണെന്നറിയോ കഴിക്കാനായിട്ട്. നമ്മൾ രാവിലെ കള്ളപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ.
കൂട്ടുകാരെ, അതീവ രുചികരമായിട്ടുള്ള എന്നാൽ സിമ്പിളായിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണം കേട്ടോ. നമ്മൾ രാവിലെ ഈ കള്ളപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർബ് കുറുമയാട്ടോ. ഒരു നാടൻ സ്റ്റൈലുള്ള കുറുമയാട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾ ഇതിനകത്ത് കട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2 മീഡിയം സൈസ് കിഴങ്ങ്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു 5-6 ബീൻസ്, ഒരു ചെറിയ കഷ്ണം കോളിഫ്ലവർ, പിന്നെ ഒരു സവോള കൊത്തി അരിഞ്ഞത്. ഇത് ഒരു അരക്കുടം വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒന്ന് ജൂലിയൻ ചെയ്തതാട്ടോ. പിന്നെ ദേ ഒരു 2-3 കഷ്ണം പട്ടയുണ്ട്, ഒരു 4-5 ഏലക്കയുണ്ട്, ഗ്രാമ്പുണ്ട്. ഒന്ന് ചതച്ചിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതുങ്ങളൊക്കെ കൂടുതലോട്ട് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ്, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പില. ഒരു സിമ്പിളായിട്ടുള്ളൊരു വെജിറ്റബിൾ കുറുമയാട്ടോ. കൂട്ടുകാരെ, എന്നാ ഒരു രുചിയാണെന്നറിയോ അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെ കഴിക്കാനായിട്ട് ഈ കുറുമ. അപ്പോൾ അതേ നികക്കെ വെള്ളം ഒഴിച്ചു. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇതുണ്ടോ, മതി, ഇത്രയും മതി. ഇനി ഇത് അടുപ്പത്ത് വേവിക്കാൻ വെക്കുവാണേ. ഇത് ഒരു അരമുറി തേങ്ങയുണ്ട്, അതായത് ഒരു തേങ്ങയുടെ പകുതി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് കടായിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ബോയിൽ ചെയ്യാനായിട്ട് വെക്കാം. ഇത് ആ തേങ്ങ മിക്സിയിലൊന്ന് പേസ്റ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല ഫൈനായിട്ട് പേസ്റ്റ് ചെയ്തു. ആ സമയത്ത് നമ്മുടെ വെജിറ്റബിളിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി. ഈ സമയത്ത് ഒരു 200 ml അളവിൽ പശുവും പാല്, തേങ്ങാപ്പാലല്ല പശുവും പാല് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നിങ്ങളെയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു രീതിയിലായപ്പം ഒന്ന് തിളച്ച് വറ്റി വരട്ടെ കേട്ടോ. ഞാൻ ഇതിനകത്തെ പച്ചമുളക് ഇടാൻ മറന്നുപോയി. ഒരു 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് എൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ പിന്നീട് ലാസ്റ്റ് നമ്മുടെ മനോധർമ്മം അനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച തേങ്ങാ പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ആ ജാറിൽ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ഇളക്കി കൂട്ടുന്ന ഒരു പരുവാണ് ഇപ്പോൾ കണ്ടത്. ഒന്ന് ജസ്റ്റ് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. കാരണം വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തേനും ഗ്രീൻ പീസൊക്കെ പിന്നെ അത് തലേദിവസം വെള്ളത്തിയിട്ട് വെക്കണം, കുതിർത്തണം, വേവിക്കണം, അതൊക്കെ ചടങ്ങാണ്. അപ്പോൾ നമ്മുടെ ഈ കിഴങ്ങ് നന്നായിട്ട് ബോയിൽ ചെയ്താൽ മതി, സെറ്റ് ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പം ദേ ഇതുണ്ടോ, ചാറൊക്കെ വറ്റി ഒന്ന് കുറുകി നമ്മളെ തേങ്ങാപ്പശൊക്കെ ചേർത്തപ്പോഴത്തേക്കും. അതിനുശേഷം ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു എലമെൻ്റാണ് ഇതിൻ്റെ താളിപ്പ്. ഒരേ ഒരു പഴുത്ത തക്കാളി എടുത്തിട്ട് ഇതുപോലെ ഫൈനായിട്ടൊന്ന് ചോപ്പ് ചെയ്യണം. ഒരു തക്കാളി മാത്രം മതി കേട്ടോ. പിന്നെ അതിൻ്റേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടി അവിടെ വെക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഫ്രൈ പാൻ വെക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, വെളിച്ചെണ്ണ മൂത്തതിന് ശേഷം ഒരു സ്പൂൺ അളവിൽ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നു. ഇത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഈ ഒരു സ്പൂൺ അളവിൽ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നു. പെരിഞ്ചീരകം നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് പൊട്ടണം. എന്നിട്ട് മാത്രം ഈ തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് സോട്ട് ചെയ്യണം. ആ തക്കാളിയും പെരിഞ്ചീരകം പൊട്ടി ആ ഫ്ലേവറും കൂടെ ഒന്ന് കൂട്ടുകൂടും. ആ സമയത്ത് ഒരു 10-15 ഗ്രാം കാഷ്നട്ട്, ഒരു 10 ഗ്രാം കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കുക. ഓപ്ഷനിലാട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ചെറിയ ടീസ്പൂണിൽ മുളക് പൊടി കൂടെ ചേർത്ത് നിങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച്, കരിഞ്ഞു പോലും കേട്ടോ, ചെറിയ തീയിൽ മൂപ്പിച്ച് നമ്മുടെ കുറുമയ്ക്കകത്തേക്ക് ഒഴിക്കുക. ആ സൈഡിൽ നിന്ന് ഒരല്പം കുറുമയുടെ കോരി ഒഴിച്ച് ആ ഫ്രൈ പാനിലേക്ക് ഇതുപോലെ ഇട്ട് ഒന്ന് മിഴക്കി അങ്ങ് എടുത്ത് ഒഴിക്കുക. കഴിഞ്ഞു കേട്ടോ. ഇനി ലാസ്റ്റ് ദേ ഒരു 1.5 സ്പൂൺ അളവിൽ നെയ്യ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. നമ്മുടെ സൂപ്പർബ് കുറുമ റെഡിയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്യണം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൽ തന്നെ. അപ്പോൾ ഇപ്പോൾ ഒരു 5 പോർഷൻ കുറുമ അടിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അത് പുതിയ കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.